തൃശൂർ അതിരപ്പള്ളിയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാനക്കുട്ടിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആർ ആർ ടി സംഘവും ചേർന്ന് രക്ഷപ്പെടുത്തി. സമീപത്തുണ്ടായിരുന്ന കാട്ടാനക്കൂട്ടത്തെ തുരത്തിയ ശേഷമാണ് വനം വകുപ്പ് ആനക്കുട്ടിയെ കരയ്ക്കു കയറ്റിയത്. ഇന്നലെ രാത്രിയിലാണ് കാട്ടാനക്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്ന കുട്ടിയാന കുഴിയിൽ വീണത്.
തൃശൂർ അതിരപ്പള്ളി വെറ്റിലപ്പാറയിലെ ഒൻപതാം ബ്ലോക്കിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിന് സമീപത്തെ ഉപയോഗശൂന്യമായ സെപ്റ്റിക് ടാങ്കിലാണ് ഇന്നലെ രാത്രി ആനക്കുട്ടി വീണത്. കാട്ടാനക്കൂട്ടത്തിനൊപ്പം നടന്നു പോകുന്നതിനിടെ സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബ് തകർന്ന് ആനക്കുട്ടി കുഴിയിലേക്ക് വീഴുകയായിരുന്നു. ഇതോടെ കുഴിക്കു ചുറ്റുമായി കാട്ടാനക്കൂട്ടവും നിലയുറപ്പിച്ചു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനത്തിനായി ആർ ആർ ടി സംഘത്തിന്റെ സഹായം തേടി. കാട്ടാനക്കൂട്ടത്തെ സമീപത്തു നിന്നും മാറ്റിയ ശേഷം ആർ ആർ ടി സംഘം രക്ഷാപ്രവർത്തനം തുടങ്ങി. വൃത്താകൃതിയിലുള്ള വല കുഴിയിലേക്കിട്ട ശേഷം ആനക്കുട്ടിയെ വലയ്ക്കുള്ളിലാക്കി വലിയ വടത്തിന്റെ സഹായത്താൽ പുറത്തേക്കെത്തിച്ചു. പുറത്തെത്തിച്ച ആനക്കുട്ടിയെ ആന സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് കണ്ടാൽ ആനക്കുട്ടിയെ ആനക്കൂട്ടത്തിനൊപ്പം വിടാനാണ് തീരുമാനം. kairali news, തൃശൂർ.